മഹാഗുരുശരണം. ഇന്ന് 2025 ജൂലൈ മാസം 3-ാം തീയതി വ്യാഴാഴ്ച. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. 2-3 ദിവസങ്ങൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. ദയവ് ചെയ്ത് ക്ഷമിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും പേഴ്സണലി കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അത് ഇപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നവർ, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ജോയിൻ ചെയ്യുക. അതിൽ കുറേയധികം ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഇനി ടെലഗ്രാം ചില രാജ്യങ്ങളിൽ ടെലഗ്രാം ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ചില ഇൻഫർമേഷൻ തരാനായിട്ട് വാട്സാപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡിസ്കഷൻ നടക്കുകയല്ല, ചില ഇൻഫർമേഷനാണ്. പ്രത്യേകിച്ച് ശ്രീബായി സംഘമിത്ര അവർ ഇടുന്ന ലേഖനങ്ങളാണ് അതിലിടുന്നത്. പലതും ബാബാജിയായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ലേഖനങ്ങളാണ് ഈ ടെലഗ്രാം ചാനലിലും അത് ടെലഗ്രാം ഗ്രൂപ്പിലും ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ വാട്സാപ്പ് ചാനലിൽ മെയിൻലി അതാണ് ഇടുന്നത് കേട്ടോ. അത് ദയവ് ചെയ്ത് എല്ലാവരെയും അറിയിക്കുകയാണ്. ടെലഗ്രാമിൽ ആഡ് ചെയ്യാൻ പറ്റുന്നവർ ആഡാകുക, ജസ്റ്റ് അറിയിക്കുകയാണ്. എനിക്ക് വാട്സാപ്പിൽ പേഴ്സണലി മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ Details അയക്കാം. അതിൻ്റെ രണ്ടിൻ്റെയും പേര് happy healthy wealthy long life with family. അതാണ് നമ്മുടെ മോട്ടോ. സന്തോഷവും ആരോഗ്യകരവും സമൃദ്ധവും ദീർഘായുസോടുകൂടിയ കുടുംബജീവിതം, അതാണ് എല്ലാവരുടെയും ആഗ്രഹം. അതാണ് നമ്മുടെ മോട്ടോ. അപ്പോൾ അതിനൊരു നിയോഗം ആയിട്ട് ജഗദീശ്വരൻ ഇങ്ങനെ ഒരു അനുഗ്രഹം തന്നു. അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെൻറ്റർ എന്നുള്ള രീതിയിൽ, ബാക്കിയുള്ളവർക്കൊരു മോട്ടിവേറ്റർ എന്നുള്ള രീതിയിൽ ഒരു മുന്നോട്ട് പോകാൻ കഴിയുന്നു. അപ്പോൾ പല ആൾക്കാരും കോണ്ടാക്ട് ചെയ്യുമ്പോൾ പലവിധ ആൾക്കാരുടെയും പലവിധ പ്രശ്നങ്ങളാണ്. പല ഇമോഷണൽ ബ്ലോക്ക് കുറേ ആൾക്കാർക്കുണ്ട്. ഇമോഷണൽ ബ്ലോക്ക് സംസാരിക്കുമ്പോൾ അപ്പോൾ ഇത് തീവ്രമാണ്. ഈ ഇമോഷണൽ ബ്ലോക്സ് നമ്മുടെ മാറാണ്ട്, ആ ഇമോഷൻസ് മാറാണ്ട് നമ്മൾ രക്ഷപ്പെടും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം നമ്മളിൽ വരാണ്ട് നമ്മളിൽ മാറ്റം വരാൻ ബുദ്ധിമുട്ടായിട്ടതാണ് എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ചെയ്ത ഒരു ടെക്നിക്ക് അത് ഞാനൊന്ന് പറയുകയാണ്, ആവശ്യമുള്ളവർക്ക് അത് പിന്തുടരാം. നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, ആവശ്യങ്ങളല്ല, നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ ഒരു പേപ്പറിൽ എഴുതുക. മനസ്സിലായി? അപ്പോൾ പേപ്പറിൽ പലതും നമുക്ക് എഴുതാം. അപ്പോൾ ഞാൻ എഴുതിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ പേര് പറയാം, കൂവളത്ത് രംഗനാഥപ്പൈ കമലാബായി എന്നിവരുടെ മകനായിട്ട് 1968 ജൂലൈ മാസം 20-ാം തീയതി ജനിച്ച് ശ്രീനിവാസപ്പൈ എന്ന പേര് നൽകപ്പെട്ട ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് തുടങ്ങിയത്. എന്നിട്ട് എൻ്റെ പല ജന്മങ്ങളിലോ ഈ ജന്മത്തിലോ ശാരീരികമോ മാനസികമോ സാമ്പത്തികമോ സാമൂഹികമോ ആയ എന്തെങ്കിലും ധാർമ്മികമല്ലാത്ത കാര്യങ്ങൾ ആരോടെങ്കിലും നേരിട്ടോ അല്ലാതെയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ക്ഷമിക്കണം എന്ന് പറഞ്ഞാണ് അത് തുടങ്ങിയത്. എന്നിട്ട് നമ്മുടെ ഇമോഷൻസ് എന്തൊക്കെയാണോ അതൊക്കെ എഴുതുക. അപ്പോൾ ഇത് എഴുതുമ്പോൾ ആ ഇമോഷൻസ് ഇതിപ്പോൾ എഴുതുമ്പോൾ ഏതെങ്കിലും ബ്ലൂ ഇങ്കിലോ മറ്റോ എഴുതാം. കാര്യം ഓരോ കളറിനും ഓരോ പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മുടെ ഇമോഷൻസ് എഴുതുമ്പോൾ കഴിയാവുന്ന റെഡ് ഇങ്കിൽ എഴുതുക. ഓക്കെ, ഇത് ഒന്ന്. ഇതിൻ്റെ ഒരു എക്സസൈസ് ഞാൻ പറയാം. രണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഒരു സോൾമേറ്റിനെ കണ്ടുപിടിക്കുക. സോൾമേറ്റ് എന്ന് ഉദ്ദേശിക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സോൾമേറ്റ് എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണ ജീവിത പങ്കാളി എന്നാണ്. അല്ല, നമ്മുടെ ആത്മാവിനൊപ്പം അതേ ഫ്രീക്വൻസിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ആത്മാവ് ഒരു ജന്മമെടുത്ത് കാണും. അവരുമായിട്ട് നമുക്ക് പേഴ്സണലി കണക്ഷൻസ് കാണും. വ്യക്തിപരമായിട്ട് അവരുമായിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്യും. നമ്മൾ പറയുന്ന കാര്യം അത് ആരോടും പറയാണ്ടിരിക്കുക. ഇന്ന ആൾ ഇന്ന കാര്യം എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയാണ്ടിരുന്ന് നമ്മുടെ എന്ത് കാര്യവും പറയാം. ആ വ്യക്തിയോട് പറയുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളൊക്കെ പോകുന്നതായിട്ട്, നമ്മളെ ആശ്വസിപ്പിക്കുന്നതായിട്ട് തോന്നുന്നു ആരെങ്കിലും നമുക്ക് കാണും. അച്ഛനമ്മയാകണമെന്നില്ല, സഹോദരങ്ങളാകണമെന്നില്ല, ജീവിത പങ്കാളിയാകണമെന്നില്ല, അല്ലെങ്കിൽ ബന്ധുക്കളാകണമെന്നില്ല, മക്കളാകണമെന്നില്ല, ആരെങ്കിലും ആകാം. അങ്ങനെ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആശ്വാസം നൽകാനായിട്ട് ഈ എന്താണ് വിഷമിക്കുന്നവന് ചാരാനായിട്ടുള്ള ഒരു തോള് എന്നുള്ള രീതിയിൽ ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. അത് കണ്ടെത്തി കാണും നമ്മൾ, പക്ഷേ നമ്മൾ അറിഞ്ഞു കാണുകയില്ല. അങ്ങനെ ഒരു വ്യക്തി കാണും. അപ്പോൾ ഒരു സോൾമേറ്റ് നമ്മുടെ അതേ ഫ്രീക്വൻസിയിലുള്ള ആളായിരിക്കും. നമുക്ക് മോട്ടിവേഷനോ എന്തെങ്കിലും നൽകാൻ അവർക്ക് സാധിക്കും. ആ പോട്ടെ, സാരമില്ല, എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ഒരു മനോധൈര്യം തരുന്ന ആരെങ്കിലും നമ്മൾ വ്യക്തിപരമായ ജീവിതങ്ങളിൽ കണ്ടുമുട്ടി കാണും. അപ്പോൾ അങ്ങനെ ഒരാളെയും കണ്ടെത്തുക. അത് കഴിഞ്ഞിട്ട് ഇത് എന്ത് ചെയ്യണം എന്ന് ഞാൻ പറയാം. കാര്യം ഈ ഒരു പ്രക്രിയ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഇമോഷൻസ് കംപ്ലീറ്റ് മാറും. 99% നമ്മുടെ ആ ഇമോഷൻസ് ക്ലിയറായി കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയാം എന്താണെന്ന്. അപ്പോൾ ദയവ് ചെയ്ത് ഇത് എഴുതുമ്പോൾ നക്ഷത്രം അറിയുന്നവർ നക്ഷത്രം കൂടി എഴുതുക. ഇങ്ങനെ ഇന്ന മാസം ഇത്രാം തീയതി ഇന്ന നക്ഷത്രത്തിൽ ജനിച്ച് ഇന്ന പേര് നൽകപ്പെട്ട ഞാൻ എന്ന വ്യക്തി ഈ ജന്മങ്ങളിലോ പല പല മുജ്ജന്മങ്ങളിലോ പ്രത്യക്ഷമായോ പരോക്ഷമായോ മനുഷ്യരോടോ മറ്റു ജീവജാലങ്ങളോടോ സസ്യലതാദികളോടോ ചെയ്ത കാര്യങ്ങൾ ക്ഷമിക്കണമെന്ന് അത് നമ്മുടേതായ വാചകങ്ങളിൽ എഴുതാം. മനസ്സിലായി? എന്നിട്ട് നമുക്ക് വരുന്ന ട്രോമ, കാര്യം അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ ഓരോ ജന്മങ്ങളിൽ കാണിച്ച അധാർമികമായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ള രീതിയിൽ കാണിച്ച പ്രവൃത്തിയുടെ ബ്ലോക്കാണ് പലതും നമ്മളിൽ വരുന്നത്. പാസ്റ്റ് ലൈഫിൻ്റെ റിലേറ്റഡാണ് പലതും നമ്മളിൽ വരുന്നത്. അപ്പോൾ അതിൻ്റേതാണ് ഈ ട്രോമ. പലതും നമ്മൾ ആലോചിക്കും, എന്തുകൊണ്ട് എനിക്ക് ഈ ജന്മത്തിൽ ഇത് വന്നു, ഈ ജന്മത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ ധാർമ്മികമായിട്ടാണ് ജീവിക്കണേ, എത്രയോ പേരെ സഹായിച്ച് അമ്പലങ്ങളിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെതായ ആരാധനാലയങ്ങളിൽ പോകുന്നുണ്ട്, ധാർമ്മിക പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി ചെയ്യുന്നുണ്ട്, എല്ലാം പറയും. പക്ഷെ പല ജന്മങ്ങളിലെ കാര്യങ്ങളുടെ ആണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു പലപ്പോഴായിട്ട് ഇത് പലരോടും പറഞ്ഞ് ചെയ്യിച്ചിട്ടുണ്ട്. ചില ആൾക്കാരോട്, തീവ്രമായിട്ടുള്ള ആൾക്കാരോട് ഇത് ഒരു വിധത്തിലല്ലെങ്കിൽ വേറൊരു വിധത്തിൽ പറഞ്ഞ് ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, അതിൽ പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ, ഞങ്ങൾക്ക് മനസ്സിന് കുറച്ച് ആശ്വാസം കിട്ടും, ഞങ്ങളുടെ വഴി തെളിക്കപ്പെടും എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ചെയ്യരുത്. നമുക്ക് തന്നെ രക്ഷപ്പെടണമെന്ന് നമുക്ക് തന്നെ തീവ്രമായ അഭിലാഷം വേണം, തീവ്രമായ ആഗ്രഹം വേണം. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. എങ്കിലേ ഈശ്വരന് പോലും യൂണിവേഴ്സിന് പോലും നമ്മളിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. Because we are the part of a universe. യൂണിവേഴ്സിന് എന്തൊക്കെയുണ്ടോ, എന്തൊക്കെ ഇതുണ്ടോ, അത് നമ്മളിലുമുണ്ട്. നമ്മുടെ ശാരീരികവും മാനസികവും സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള എല്ലാ കഴിവുകളും യൂണിവേഴ്സിൻ്റെ ഒരു മിനിയേച്ചറാണ്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം എന്നെ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം ആയുരാരോഗ്യ സൗഖ്യം സൽസന്താന സൗഭാഗ്യം ധനധാന്യ സമൃദ്ധി സർവകാര്യസിദ്ധി സർവൈശ്വര്യം സർവമനോകാമനാഭീഷ്ടം നടക്കാൻ കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുവാനായിട്ട് എൻ്റെ ഗുരുക്കന്മാരോട് ഉപാസനാമൂർത്തികളോടൊക്കെ പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best to all. Thank you all. നിങ്ങളുടെ സ്വന്തം ശ്രീനിവാസ്.